വിവാഹ വാർഷികം ആഘോഷിക്കാൻ ജോലി കഴിഞ്ഞെത്തിയ പ്രിയപ്പെട്ടവളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിക്ക് ചെയ്ത് ഷാനോയ് വീട്ടിലേക്ക് പോയത് ഒരുപാട് സ്വപ്നങ്ങളോടെയായിരുന്നു. അവൾക്കായി വാങ്ങിച്ചു വച്ച സമ്മാനങ്ങളും മറ്റും അവൾക്ക് സമ്മാനിക്കാനും ആ സന്തോഷം കാണാനും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിനാണ് ഷാനോയ് പിന്നെ സാക്ഷ്യം വഹിച്ചത്. രണ്ടു നാളുകൾക്കിപ്പുറം മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ പ്രിയപ്പെട്ടവളെ ഷാനോയ് കണ്ടത് നെഞ്ചുപൊട്ടി തകരുന്ന വേദനയിലാണ്. മെറീനയും ഷാനോയും സഞ്ചരിച്ച ബൈക്കിന്റെ ഹാൻഡിൽ KSRTC ബസിൽ തട്ടിയുണ്ടായ അപകടത്തിൽ ബസിനടിയിലേക്ക് വീഴുകയായിരുന്നു മെറീന. പിന്നാലെ മരണത്തിനും കീഴടങ്ങിയപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു ഷാനോയ്. തുടർന്ന് ഇന്ന് രാവിലെയാണ് മെറിന്റെ മൃതദേഹം റാന്നിയിലെ വീട്ടിലേക്കെത്തിച്ചത്. റാന്നിയിലെ മാർത്തോമ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ആദ്യം എത്തിച്ചത് മെറിന്റെ പിതാവിന്റെ സഹോദരന്റെ വീട്ടിലേക്കായിരുന്നു. വിങ്ങലടക്കി പിടിച്ചിരുന്ന പ്രിയപ്പെട്ടവർക്കരികിലേക്ക് മെറിന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ ചങ്കുലയ്ക്കുന്ന കാഴ്ചയ്ക്കായിരുന്നു ആദ്യം നാട്ടുകാർ സാക്ഷ്യം വഹിച്ചത്. മെറിനെ അവസാനം നോക്കു കാണുവാൻ നൂറുകണക്കിന് പേരാണ് അവിടേക്ക് എത്തിയതും. ഉറക്കത്തിലെന്ന പോലെ ശാന്തയായി കിടന്നിരുന്ന മെറിന്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അതിനുശേഷമാണ് ഭർതൃവീടായ തലവടിയിലേക്ക് വിലാപയാത്രയായി മെറീനയുടെ മൃതദേഹം എത്തിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഭർത്താവ് ഷാനോയി. സ്ട്രെച്ചറിൽ കിടത്തി ബെൽറ്റിട്ടാണ് ആശുപത്രിയിൽ നിന്നും ഷാനോയിയെ വീട്ടിലേക്ക് എത്തിച്ചത്. ഷാനോയിയുടെ അച്ഛനമ്മമാരും മെറീനയുടെ മാതാപിതാക്കളുമെല്ലാം നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു ആ ചേതനയറ്റ മൃതദേഹത്തിനരികെ. ഷാനോയിയുടെ രണ്ടു കാലുകൾക്കും പ്ലാസ്റ്ററിട്ടിരിക്കുകയാണ്. മെറീനയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ ഷാനോയ് ഒരു കുഞ്ഞിനെ പോലെയായിരുന്നു മെറീനയെ കൊണ്ടു നടന്നിരുന്നതും സ്നേഹിച്ചതും. ജീവിച്ചു തുടങ്ങും മുന്നേ വിധി തട്ടിയെടുത്ത പ്രിയപ്പെട്ടവൾക്കരികെ തകർന്നു കിടക്കുകയായിരുന്നു ഷാനോയ്. കഴിഞ്ഞ വർഷം വിവാഹം കഴിഞ്ഞ് പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ ആസ്വദിച്ച ദിവസങ്ങളായിരുന്നു ഇത്. എന്നാൽ കൃത്യം ഒരു വർഷത്തിനിപ്പുറം മെറീനയുടെ വേർപാടിനരികെ ഹൃദയം തകർന്നായിരുന്നു ഷാനോയ് കിടന്നത്. എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്ന മെറീന നല്ലൊരു ഗായിക കൂടിയായിരുന്നു. ഭർത്താവ് ഷാനോയ്ക്കൊപ്പം നിരവധി പാട്ടുകളാണ് പാടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. മെറീനയുടെ ആ പാട്ടുകളിലും പ്രസംഗത്തിലും അറിഞ്ഞോ അറിയാതെയോ കടന്നുവന്ന മരണചിന്തകളും ആകസ്മികമായി എത്തിയ മരണവുമെല്ലാം ഒരു നാടിനെയാകെ കരയിക്കുകയാണിപ്പോൾ. ഷാനോയ്ക്കൊപ്പം പാടി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ലോകമേ ഞാനെന്നോട്ടം തികച്ചു എന്ന പ്രത്യാശാഗാനം ഇന്ന് കേൾക്കുന്നവരുടെ ഉള്ളുലയ്ക്കുകയാണ്. അടുത്ത കാലത്ത് ഒരു വേദിയിൽ മെറീന പ്രസംഗിച്ചതും മരണത്തെക്കുറിച്ചായിരുന്നു. വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയെത്തിയ സമയത്ത് ഭർത്താവ് ഷാനോയും മെറീനയും ചേർന്ന് പാടിയ കരോക്കെ ഗാനങ്ങളും മരണാനന്തരം പാടുന്ന പ്രത്യാശാ ഗാനങ്ങളായിരുന്നു. ഇപ്പോൾ അതെല്ലാം വേദനയായി മാറുകയാണ് പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.